ഏറ്റവും കൂടുതൽ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഏറ്റവും റിസ്ക് ഉള്ള അല്ലെങ്കിൽ ഏറ്റവും ടേക്ക് വാരി കൂട്ടിയ ഒരു അനുഭവം വല്ലതും ഓർമ്മയുണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മര്യാദ രാമല്ല കരിക്ക് കൊള്ളുന്ന സീൻ ഒത്തിരി ടേക്ക് പോയി.
ആ, അതാണ് ഏറ്റവും കൂടുതൽ അല്ലേ? ഉം.
പിന്നല്ലാതെ ഒന്നോ രണ്ടോ മാക്സിമം മൂന്ന്.
അത്രേ ഉള്ളൂ. അപ്പോൾ ഒറ്റ ടേക്കിന് സംഭവം ഓക്കെ ആയി അല്ലേ?
ആ
ഈ ചില പടങ്ങളിൽ ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഏഹ്,
അതിപ്പോൾ ഒരു സീൻ തന്നിട്ട് ആ സീനിൽ നമ്മൾ എഴുതിയേക്കണ ഡയലോഗ് നമ്മുടെ ഇഷ്ടത്തിന് മാറ്റിക്കോളാൻ പറയും, എന്തെങ്കിലും ഒന്ന് പോളിഷ് ചെയ്യണേ ചെയ്ത് പറഞ്ഞോളാൻ പറയും.
ഉം.
അപ്പോൾ അതൊന്ന് പോളിഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മളത് വൈഹാട്ടായി.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ കുഴപ്പമുണ്ടാവില്ല.
വെള്ളിമൂങ്ങയിലെ സംഭവം ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റിൽ ഹ്യൂമർ ഇല്ലായിരുന്നു. നിങ്ങളുടെ ശരിക്കും ഇൻവോൾവ് വന്നപ്പോഴാണ് ഹ്യൂമർ ഇടിച്ചു കയറ്റിയത്.
ആ
ആ ഹ്യൂമർ ഇല്ലെങ്കിൽ ആ പടത്തിന് ജീവനില്ലാതെ. അത് നല്ല നിർണായക പങ്ക് താങ്കൾക്കുണ്ടല്ലേ?
അതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് അവരായിട്ടൊക്കെ നേരത്തെ പരിചയമായി. ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കും. ആദ്യം വെച്ചാൽ അതിന് മുമ്പ് ഇത് ചെയ്ത രണ്ട് Cinema ചെയ്തിട്ട് ഞാൻ ചെയ്തു. വിനയ് സാറിൻ്റെ ലിറ്റിൽ സൂപ്പർമാനും അതുപോലെ തന്നെ മമ്മ സാറിൻ്റെ ഒരു പടവും ചെയ്തായിരുന്നു, മറ്റേ മാമാർ മത്തായി ടു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഇങ്ങനെ അവരുടെ കൂടെ ഇരുന്നത് കൊണ്ട് നമുക്ക് ഈ ഷൂട്ടിംഗ് ദിവസം തൊട്ട് നമുക്ക് എല്ലാവരും പരിചയമായി.
ഉം.
അപ്പം അത് കൊണ്ടും നമുക്ക് പേടിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, ഈസിയായിട്ട് അഭിനയിച്ചു പോകാമായിരുന്നു.
ഉം. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ആ സ്പോട്ടിൽ വെച്ചുള്ള ഇംപ്രസേഷനാണ് കൂടുതൽ ഹ്യൂമറിന്റെ.
സ്പോട്ടിൽ വെച്ച് സ്പോട്ടിൽ വെച്ചുകൊണ്ട് അല്ലാതെ ഹ്യൂമർ മാത്രമായിട്ടിരുന്ന് പിടിച്ച് ഹ്യൂമർ മാത്രം ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
ഉം, ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയൊക്കെ എല്ലാം ഇടപെട്ട് നിന്നുകൊണ്ട് നമുക്ക് ആ പടത്തിന് ആര് വന്നാലും നമുക്കത് ഒരു പുതിയൊരാൾ വന്ന പോലെ അന്നൊന്നും അവർ കണ്ടിട്ടില്ല. അത് നമ്മൾ അത്ര പരിചയം പോലെ ആയിരുന്നു ആ ലൊക്കേഷനിൽ. സ്പോട്ടിൽ വെച്ചും നമ്മളതുപോലെ സീനൊക്കെ എടുത്തിട്ട് നോക്കിയിട്ടൊന്നും ഇമ്പ്രൂവൈസ് ചെയ്തിട്ടൊക്കെ ചെയ്യുള്ളൂ.
ഈ പടം ആ പടം കാണുമ്പോഴേ, പ്രത്യേകിച്ച് വെള്ളിമൂങ്ങ കാണുമ്പോഴേ, നമ്മുടെ പാഷാണം ഷാജി അല്ലെങ്കിൽ Saju Navodaya സീൻ വരണേ എന്ന് നമ്മൾ ആഗ്രഹിക്കും. നിങ്ങളുടെ ടൈറ്റ് കോമഡിയാണ്, രസമുള്ള സംഭവമാണ്. ഒരു പക്ഷേ Saju Navodaya അതിനകത്ത് ഇല്ലായിരുന്നെങ്കിൽ ആ പടത്തിൻ്റെ തലവര എന്തായിരിക്കും?
അയ്യോ, അത് ഞാനങ്ങനെ പറയണത്. ചിലപ്പോൾ ഒരു പക്ഷേ ഇതിലും നല്ലൊരു ആർട്ടിസ്റ്റ് ആവണമെങ്കിൽ അതിലും ഗംഭീരമായിട്ട് ചെയ്ത് പോയിട്ടുണ്ടാവും.
ഉം. പക്ഷെ അത്രയും പറ്റത്തില്ലെങ്കിൽ അത്രയും ഒരു മൊണ്ണ ഭർത്താവ് മുടിയൊക്കെ ചരിച്ച് ചെയ്യിപ്പ് ഒരു വല്ലാത്ത രൂപത്തിൽ വരണമെങ്കിൽ നമുക്ക് Malayalam ത്തിൽ വേറെ ആരും ചിന്തിക്കാൻ പറ്റും?
ആ
എന്തായിരിക്കും ഒരു വിചാരം? എന്തായിരിക്കും അത്രത്തോളം ഹിറ്റാവും തോന്നുന്നുണ്ടോ?
അല്ല, ആ സമയത്ത് ഈ പടം ചെയ്യുന്ന സമയത്ത് ജിബുച്ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ്, ജിബുച്ചേട്ടൻ്റെ വൈഫ് ഞങ്ങളുടെ സ്ഥിരം പ്രേക്ഷക, ഞങ്ങളുടെ സ്കിറ്റിൻ്റെ.
ഉം.
അപ്പോൾ ചേച്ചി പറഞ്ഞ് ഇന്ന പോലെ ഒരാളുണ്ട്, ആ ആളെ വെക്കാൻ പറഞ്ഞു. വേണ്ട, മിമിക്രിക്കാരൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പിടിച്ചിരുത്തി കാണിച്ചു കൊടുത്തെന്നെ, അങ്ങനത്തെയാണ് വിളിക്കണം.
ഓഹോ. ആ.
അപ്പോൾ പുള്ളി കണ്ടേക്കണ ആ രൂപവും കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു അന്നേരത്തെ സമയത്ത്.
ഉം, ഉം.
കുറച്ച് നമ്മുടെ രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഉണ്ട്. ആദ്യം നമ്മൾ ഡയലോഗ് പ്രസൻറ്റേഷനിൽ ഉണ്ട്, പിന്നെ പിന്നെ നമ്മുടെ ബോഡി ലാംഗ്വേജും എല്ലാം കൂടി ആകുമ്പോൾ എന്തോ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അതങ്ങനെ നന്നായി പോയി. എനിക്ക് ഏറ്റവും ഏറ്റവും സന്തോഷമുള്ള Cinema സിനിമയിൽ വന്നതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് എൻ്റെ അച്ഛനും അമ്മയും തിയേറ്ററിൽ പോയി Cinema കാണുന്നത് വെള്ളിമൂങ്ങയാണ്.
അതെ അല്ലേ?
എൻ്റെ ജീവിതം എത്ര നാൾ ഞാൻ കണ്ടിട്ടില്ല അവർ തിയേറ്ററിൽ പോണത്.
ആ.
കൃഷിപ്പണിയും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കണമല്ലേ. ആദ്യമായിട്ട് എറണാകുളത്ത് തിയേറ്ററിൽ പോയി Cinema കാണുന്ന എൻ്റെ സിനിമയാണ്. അതാണ് ഈ Cinema കണ്ട ആ സിനിമയിൽ അഭിനയിച്ചതിൽ ഏറ്റവും വലിയ.
അല്ല, അവര് അങ്ങോട്ട് ആവശ്യപ്പെട്ടാണോ സാഹചര്യം വിളിച്ചിട്ട് പോയതാണോ?
അല്ല, അവിടെ അന്നേരം ആ Cinema ഭയങ്കര തരംഗമല്ലേ, എൻ്റെ വീടിൻ്റെ ഇവിടെയൊക്കെ എല്ലാവരും സ്വീകരണവും പരിപാടിയൊക്കെ.
അതെ, തരംഗം. അതെ.
അപ്പോൾ അച്ഛനും അമ്മക്കും ആഗ്രഹം. അല്ല, ഞാൻ പറഞ്ഞു അവർ നിർബന്ധമായിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ഉം.
ഞാനായിട്ട് കൊണ്ടുവന്ന് ജീവിച്ച ഡയറക്ടർ എല്ലാവരും കൂടി ഇരുന്നാൽ കണ്ട അച്ഛൻ അച്ഛൻ മങ്കി ക്യാപ്പൊക്കെ വെച്ചിട്ടാണ് വന്നത്, എ സി അല്ലേ.
ഉം. ഉം. ആ, ആ, ആ. അത്ര
അതാണ് ജീവിതത്തിൽ Cinema വന്നാൽ ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസവും.
ഇടയ്ക്കിടയ്ക്ക് അപ്പുറത്തിരിക്കുന്ന അച്ഛനെയും അമ്മയും അഭിമാനത്തെ നോക്കുമായിരുന്നോ?
ആ പിന്നെ ആ പിന്നെ
അവരുടെ മുഖത്തെ റിയാക്ഷൻ ഭയങ്കര മോനെ പറ്റിയുള്ള അഭിനാ അവന് അഭിമാനം തോന്നുന്ന നിമിഷം അല്ലേ?
അല്ല, അത് അതൊക്കെയായിരുന്നു എൻ്റെ വിജയം. സിനിമയിൽ വന്ന ഞാൻ സിനിമയിൽ കയറി Cinema അഭിനയിച്ചേക്കാൾ കൂടുതൽ എൻ്റെ സന്തോഷം അത്. പിന്നെ അവരെ നല്ല നല്ല ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റി. ഇതൊക്കെയാണ് Cinema കൊണ്ടുള്ള നേട്ടങ്ങൾ.
അങ്ങനെ.
അല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറേ സ്ഥലം മേടിച്ച് കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ മേടിച്ച് കൂട്ടിയിട്ടിട്ട് നമ്മൾ ഒരു ആ ആറടി മണ്ണിൽ തീർന്നു കൊണ്ടാൾ.
ഉം, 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 ഉം. അല്ല, ചില സമയത്ത് അത്രയും നല്ല ബ്രേക്ക് നൽകിയൊരു Cinema, പക്ഷെ അത്രത്തോളം പിന്നീട് ബ്രേക്ക് നൽകിയ ഒരു പടം വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് കുറച്ചൊക്കെ പോകുന്നതിന് ഒരു എട്ട് വർഷത്തിന് ശേഷം പിന്നെ ഇങ്ങോട്ട് എട്ട് വർഷം ഒമ്പത് പത്താമത്തെ വർഷം അത്
ശരിക്കും. ഉം.
കുറേ പടങ്ങൾ വന്ന്. പക്ഷേ ഫഹദിൻ്റെ പടമുണ്ട്, ഇപ്പോൾ അമർ അക്ബർ എല്ലാം കുറേ പടങ്ങൾ ചെയ്തില്ലേ. അപ്പോൾ അതിൽ വെള്ളിമൂങ്ങ പോലത്തെ ഒരു പടം
ഉം. ഈ അവസരങ്ങൾ ചോദിക്കാൻ മടി കാണിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
അല്ല, അത് അങ്ങനല്ല മോഹം മമ്മൂ.
എന്താണെന്നറിയാമോ, ഈ എനിക്കുള്ള ഏറ്റവും വലിയൊരു കുഴപ്പം അതാ. ഞാനിങ്ങനെ ഒരു ഡയറക്ടർ Cinema തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞാൽ വിളിച്ചു ചോദിക്കില്ല, എന്തെങ്കിലും വേഷം ഉണ്ടെങ്കിൽ തന്നെ. അത് എൻ്റെ അഹങ്കാരം കൊണ്ടല്ല, ഈ എൻ്റെ ഏറ്റവും വലിയ കുഴപ്പം അത്.
ഉം, ഉം.
അത് പലരും പറഞ്ഞ് എനിക്കറിയാം, പക്ഷെ എന്നാലും എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ് ചോദിക്കാനായിട്ട്. പിന്നെ അവർ വിളിക്കുമ്പോൾ പറയാം, അതേ അടുത്ത പടത്തിൽ ഞാനെന്ത് വേഷം ധരിക്കണം. അപ്പം അങ്ങനെയൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഉമർലൂല് വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, അപ്പോൾ അപ്പോൾ പുതിയ വർക്കിലിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാൽ അപ്പോൾ എൻ്റെ ക്യാരക്ടറിന് ഞാൻ എന്താ ചെയ്യേണ്ടത്, ബോഡി ഇതാക്കണം ഇതാക്കണം എന്ന് ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചു.
ഉം, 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 ഉം.
അന്ന് അന്ന് എനിക്കൊരു വേഷം തന്നോട്ടാന്ന് പറയും.
ഇൻഡയറക്റ്റായിട്ട് ചോദിക്കും.
അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ പറയണം, അങ്ങനെ പറയണവർക്ക് അവസരം ഉണ്ടാവുള്ളൂ.
അല്ല, അങ്ങനെ ചോദിച്ചു മേടിച്ച വേഷം വല്ലതും ഉണ്ടോ?
ഇല്ല,
ഒന്നും വന്നില്ല, അങ്ങനെ ചോദിച്ചിട്ടില്ല ആരെങ്കിലും?
അല്ല, ഞാൻ സിദ്ദിഖ് സാറിനോട് ചോദിച്ചു അടുത്ത പടത്തിൽ ഞാൻ ഫുക്രി ചെയ്തപ്പോൾ ഞാനിവിടെ ഉണ്ടായില്ല.
ഫുക്രി. ഉം.
അപ്പോൾ സിദ്ദിഖ് സാറിനോട്, സാറേ എനിക്ക് അടുത്ത പടത്തിൽ തന്നോട്ടെ സാറേ, ഇതെനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ എന്തായാലും നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞു. സാറ് എന്തായാലും വിളിക്കുമായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ അത് ചോദിക്കണം എന്നുള്ളതാണ് പഠിച്ചു അല്ലേ?
ചോദിക്കണം, നമ്മൾ ചോദിച്ചാൽ അവരെപ്പോഴും നമ്മൾ ഓർത്തിരിക്കില്ല ഒരാളെ.
ഉം.
ഒരു ചാർട്ടിങ് നടക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സാറേ പടം തുടങ്ങാറായെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണോട്ടെ സാറേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർ ഓർക്കുള്ളൂ.
ഉം, ഉം.
പക്ഷേ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് സംഭവം പോക്കാൻ്റെ
ഉം, ഉം. ഈ അതിനുശേഷം ഈ പറയുന്നതിൽ മറ്റുള്ള നടന്മാർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള അവസരങ്ങളൊന്നും അത് സാജി എൻ്റെ പടത്തിൽ വേണം അങ്ങനെ നിർബന്ധം പിടിക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ടോ? അവ ഉണ്ട് കൊള്ളാം രസമായിരിക്കും എന്ന് ചിന്തിച്ചിട്ട്.
അല്ല. അങ്ങനെ ഇതെന്താ പറയുമോ, ഒരു പടത്തിൻ്റെ കടുവ സിനിമയില്ലേ, അതിൻ്റെ ആ ക്യാരക്ടർ ഞാൻ ചെയ്ത ക്യാരക്ടർ മൂന്ന് പേരൊറ്റ വന്ന് ചെയ്തതാണ്.
കടുവ. ഉം.
ചെയ്തിട്ട് ശരിയായില്ല.
ഉം.
അതുകൊണ്ട് ഷാജി കൈലാസ് സാറിന് ഇഷ്ടമല്ല എന്നിട്ട് പറഞ്ഞു വിട്ടതാണ്.
ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ പേരാണ് സജസ്റ്റ് ചെയ്തേക്കണത്.
ഉം.
അപ്പം അന്ന് വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ഞാൻ വീട്ടിലുണ്ട്.
ഉം.
അപ്പോൾ ഷാജി എന്ന് വല്ല പരിപാടി, ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ഫ്രീ ആണെന്ന് പറഞ്ഞു. അപ്പോൾ വരും നമുക്ക് പൃഥ്വിരാജിൻ്റെ പടം ഷാജി കൈലാസ് സാറിൻ്റെ പടം നടക്കണ്ടെന്ന് വരുമോയെന്ന് ചോദിച്ചു, ഒരു ക്യാരക്ടർ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരാം, അപ്പോൾ എനിക്ക് രണ്ട് നാളെ മറ്റന്നാളും ഷൂട്ടുണ്ട്, ഇന്ന് വന്നിട്ട് അടുത്ത ദിവസം പോലെ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ വാന്ന് പറഞ്ഞു. രാവിലെ ഞാനവിടെ ചെന്ന് ഒമ്പത് മണിയായപ്പോൾ ചെന്ന് ഞാൻ ക്യാരവാനിലേക്ക് കയറിയപ്പോൾ ആ ഷാജി ചേട്ടനാ അപ്പോൾ വന്ന് ഏത് ക്യാരക്ടറാണ്? ഞാൻ പറഞ്ഞു ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ട്, മേക്കപ്പ്, ഇങ്ങനൊരു ക്യാരക്ടർ കൊണ്ടിരുന്നു പറഞ്ഞു.
അതാരാ അങ്ങനെ വെച്ചാൽ? മേക്കപ്പിൻ്റെ. ആ.
ആഹാ മൂന്ന് പേര് ചെയ്ത് ശരിയായില്ലട്ടാ. അപ്പം ഞാൻ തളർന്ന് അവിടെ വെച്ച് ചെയ്ത ആൾക്കാരൊക്കെ പറഞ്ഞെന്നെ ആരൊക്കെയെന്ന്.
ആ.
അടുത്തത്
അത് അറിയപ്പെടുന്ന നടന്മാരൊക്കെ അതൊക്കെ ആ
എല്ലാം അറിയപ്പെടുന്നവർ തന്നെ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കോസ്റ്റ്യൂമർ കോസ്റ്റ്യൂം കൊണ്ടൊന്ന് തൂക്കി തൂക്കിയിട്ട് പറഞ്ഞു, രാജേട്ടനാണ് അത് ചെയ്യണത്, മൂന്ന് പേര് ചെയ്തിട്ടും പൊളിഞ്ഞു പോയെന്ന്. ഇത് ഇത് കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ്റെ ഫുഡ് കൊണ്ടുവന്ന് വെച്ച് കാര്യം.
തീർന്നു, അവിടെ ഗ്യാസ് തീർന്നു.
അപ്പോഴും പറഞ്ഞു, രാജേട്ടാ മറ്റേ ചെയ്യാൻ വന്നേക്കണാണോ? ഞാൻ പറഞ്ഞു അതെ. മൂന്ന് പേര് ചെയ്തിട്ട് അട്ടർ ഫ്ലോപ്പ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഫുഡ് തുറക്കണ്ട, ഞാൻ ആദ്യത്തെ ഷോട്ട് ചെയ്യട്ടെ, ശരിയായെങ്കിൽ മാത്രമേ ഇത് തുറന്നാൽ എന്നാണ്.
ആ.
പക്ഷേ ഫസ്റ്റ് ഷോട്ട് ചെയ്യുന്നപ്പോൾ തന്നെ ഓക്കെ ആയി. പിന്നെ ഒന്നുകൂടെ ചെയ്യാൻ പറഞ്ഞ് ആ ഈ ഡയ ലെങ്തി ഡയലോഗാണ് പുള്ളിയുടെ ഇൻട്രോ അല്ലേ പൃഥ്വിരാജിൻ്റെ.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഡയലോഗ് കൊണ്ടപ്പോൾ ശരിയായ പിന്നെ പുള്ളിയും പറഞ്ഞു ഒന്നുകൂടെ ഇതാക്കി പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ടേക്കിന് ഓക്കെ ആയി, രണ്ടാമത്തെ ടേക്കിന് ഓക്കെ ആയി.
ആ പൃഥ്വിരാജ് പറഞ്ഞു. ആ പൃഥ്വിരാജും പറഞ്ഞു ഇങ്ങനെ അത് കുറച്ച് ബലം കൊടുത്ത് പറയാൻ പറഞ്ഞു അല്ലേ?
ആ ഒന്നൂടെ ഒരു ഇൻട്രോ അല്ലേ അത്.
ആ ആ ആ.
മറ്റത് Mammookka നെ യാത്രയാക്കുന്ന പ്രസംഗമായിരുന്നു.
ഉം, ഉം, ഉം.
അല്ലാതെ എനിക്ക് പൃഥ്വിരാജ് നല്ല ക്യാരക്ടറാണ്, സിനിമയിലെ ക്യാരക്ടറല്ല, അല്ലാണ്ട് നല്ല ക്യാരക്ടറാണ്.
ആ, ഉം,
നമുക്ക് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭയങ്കര ഇഷ്ടമുള്ള കുറേ കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കറിയാം എൻ്റേതായിട്ടുള്ള.
ഉം. പുള്ളി നല്ല സപ്പോർട്ടാണ് അല്ലേ ഒരു പക്ഷേ?
ആ അല്ല ജെന്യൂനാ,
ഉം, ഉം, ഉം.
ഭയങ്കര ജെന്യൂനാണ്. അപ്പം നമ്മൾ ഒരാൾ ആ കണ്ടത് താൻ അങ്ങോട്ട് തിരിയുമ്പം ഇങ്ങനെ ആവില്ലേ ചില ആൾക്കാർ.
അതെ, അങ്ങനെയില്ല, അത് വളരെ തുറന്നു പറയുന്ന ഒരു ക്യാരക്ടർ അല്ലേ?
പക്ഷേ ആ അങ്ങനെ ഇത് അല്ല ജെന്യൂനാ, നല്ല ജെന്യൂനായിട്ടുള്ള മനുഷ്യനാണ്.
ഉം.
നമ്മൾ കണ്ടിടത്തോളം.
അല്ല, അതാണ് ശരിക്കും പറഞ്ഞ നല്ല ക്യാരക്ടർ അല്ലേ? ഉള്ളത് മുഖത്ത് നോക്കി പറയുന്നു, Mammookka യുടെ കൂട്ട് അവസാനിപ്പിക്കുന്നു, പിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നില്ല.
ആ അതെ, അപ്പം തന്നെ മാറി. എൻ്റെ സ്വഭാവം ഇതാ, ഞാൻ ഒറ്റയടിക്ക് അങ്ങ് പറയും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് അത് കഴിയുമ്പോൾ രണ്ട് സെക്കൻഡിലേ ഉള്ളത്, അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ.
ആ ആ. ഉം, ഉം. മനസ്സിൽ കൊണ്ട് നടക്കുന്ന അളിയന്മാരിനകത്തുണ്ട്.
ആ ഇല്ല, ആ വെച്ചിട്ട് നമ്മൾ അവൻ പോയിക്കാൻ പറയും മറ്റവൻ ഇന്ന ചെയ്യുന്നില്ല അത് നോക്കിക്കോളാം എന്നൊക്കെ പറയില്ലേ.
ഉം, ഉം, ഉം.
ആ രീതിയില്ല നമ്മൾ പറയാനുള്ളത് തുറന്ന് പറയാ. അപ്പം പിന്നീട് ഞാൻ തന്നോട് പറയേണ്ട കാര്യം മറ്റൊരാൾ പറഞ്ഞറിയുമ്പോഴത്തേക്ക് തനിക്ക് വിഷമമുണ്ടാവും. ഞാൻ തന്നെ പറഞ്ഞാൽ വിഷമം അപ്പം തീർന്നു.
ഉം, ഉം.